Baroda ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഇനി എല്ലാ ബറോഡ ബാങ്ക് ഉപഭോക്താക്കൾക്കും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ബാങ്ക് ഓഫ് ബറോഡയുടെ മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനായ B O B world mobile application reserve bank കുറച്ചു കാലം മുൻപ് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഈ മാസം എട്ടിന് വിലക്ക് നീക്കിയിരിക്കുകയാണ്. റിസർവ് ബാങ്ക് വിലക്ക് ഏർപ്പെടുത്തുന്നതിന് മുൻപ് മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നവർക്ക് യാതൊരു തടസ്സവും കൂടാതെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ റിസർവ് ബാങ്ക് വിലക്ക് ഏർപ്പെടുത്തിയതിന് ശേഷം ബാങ്ക് ഓഫ് ബറോഡയിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തവർക്കാണ് മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കാതിരുന്നത്. എന്നാൽ ഇനി മുതൽ എല്ലാവർക്കും ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ബാങ്ക് ഓഫ് ബറോഡയിൽ അക്കൗണ്ട് തുടങ്ങിയതിന് ശേഷം B O B world mobile application ഉപയോഗിക്കാത്തവരെ സംബന്ധിച്ച് എങ്ങനെയാണ് മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ആപ്പിനകത്ത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ്. B O B world application ഇതുവരെയും ഇൻസ്റ്റാൾ ചെയ്യാത്തവർക്ക് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കണം എന്നുള്ളൊരു വീഡിയോ മുൻപ് ചെയ്തിട്ടുള്ളത് കൊണ്ട് എങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നത് എന്നുള്ള കാര്യം ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലാത്തവർക്ക് അതെങ്ങനെയെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി നിങ്ങൾ ആ വീഡിയോ കണ്ട് രജിസ്ട്രേഷൻ ചെയ്യുക. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, മൊബൈൽ ആപ്ലിക്കേഷൻ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം.
B O B world mobile application ഇതുവരെയും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ടോ ആപ്പിൾ സ്റ്റോറിൽ പോയിട്ടോ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് വേണമെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് refferal code ചോദിക്കുകയാണെങ്കിൽ refferal code ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിതെല്ലാം ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ നിങ്ങളുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അത് നിങ്ങളൊന്ന് കണ്ട് രജിസ്ട്രേഷൻ ചെയ്യുക. അതിനുശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലാണ് മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ നമ്മുടെ പേര് കാണാൻ പറ്റും. ഇവിടെ വലത് സൈഡ് നമുക്ക് നമ്മുടെ ലാംഗ്വേജ് മാറ്റാൻ പറ്റും. നമുക്ക് മലയാളത്തിൽ വേണമെങ്കിലും നമുക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ മലയാളം എന്ന് പറഞ്ഞ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇവിടെ രജിസ്ട്രേഷനൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു എം പിൻ കിട്ടും. എം പിൻ ഉപയോഗിച്ചിട്ടോ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ടോ ബയോമെട്രിക് I D ഉപയോഗിച്ച് നമുക്ക് ലോഗിൻ ചെയ്യാം, ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതിന് മുൻപ് തന്നെ നമുക്കിവിടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഇവിടെ ഏതെങ്കിലും കടയിൽ പോയി U P I Q R code scan ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ ദാ ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് U P I pin number type ചെയ്തുകൊണ്ട് വളരെ ഈസി ആയിട്ട് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്ത് ബയോമെട്രിക് ഉപയോഗിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതായത് സ്കാൻ ചെയ്ത് കടയിൽ പോയി സാധനങ്ങൾ വാങ്ങാൻ പറ്റും. അപ്പോൾ അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ കുറേ അധികം ഓപ്ഷൻസ് മെയിൻ ഇൻ്റർഫേസിൽ തന്നെ ഉണ്ട്. നമുക്ക് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാതെ തന്നെ പെട്ടെന്ന് ബാലൻസ് അറിയാൻ പറ്റും. ഇവിടെ ക്വിക്ക് ബാ വ്യൂ ബാലൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിൻ നമ്പർ ഒന്നും ടൈപ്പ് ചെയ്യാതെ നമ്മുടെ അക്കൗണ്ട് ബാലൻസും ലാസ്റ്റ് നടന്ന ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ വരുന്നത് നമുക്കിവിടെ മോർ എന്ന് പറഞ്ഞ ഓപ്ഷനും ദാ ഇവിടെ കാണുന്ന താഴെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാതെ കുറച്ച് കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് ലോണ് കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുന്നതിന്, ഇൻഷുറൻസ് എടുക്കുന്നതിന്, പിന്നെ കുറേ അധികം ഡിമാറ്റ് അക്കൗണ്ട്, അങ്ങനെയൊക്കെയുള്ള കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാത്തിനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മെയിൻ ഇൻ്റർഫേസ് ഇത്തരത്തിലാണ് വരുന്നത്. ഇവിടെ നമുക്ക് മുകളിൽ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിലായിരിക്കും ഡിഫോൾട്ടായിട്ട് കിടപ്പുള്ളത്. അവിടെ നമുക്ക് താഴെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ബാലൻസ് നമുക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ കാണാൻ പറ്റും. നമ്മുടെ അക്കൗണ്ട് നമ്പർ, ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഇവിടെ കാണാൻ പറ്റും. പിന്നെ വ്യൂ ആൾ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉള്ള ക്രെഡിറ്റ് കാർഡ്, ഇത് ബി ഒ ബി, അതായത് ബാങ്ക് ഓഫ് ബറോഡയിലുള്ള ഏത് അക്കൗണ്ടാണോ, അതായത് നമുക്ക് ഏതെങ്കിലും എഫ് ഡി ഉണ്ടെങ്കിലോ റിക്കറിങ് ഡെപ്പോസിറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്കവിടെ കാണാൻ പറ്റും. പിന്നെ നമുക്കിവിടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ചെക്ക് ചെയ്യുന്നതിനുള്ള ഒരു ഓപ്ഷൻ ഇവിടെയുണ്ട്. പിന്നെ നമുക്കിവിടെ താഴേക്ക് വരുമ്പോൾ നമുക്ക് ഇപ്പോൾ എൽ എ ആർ ഔട്ട്സ്റ്റാൻഡിങ്, അപ്പോൾ ഇത് പിന്നെ ആഡ് അനദർ ബാങ്ക് അക്കൗണ്ട്, നമുക്ക് മറ്റേതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്താൽ ഈ ഈ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനകത്ത് തന്നെ ആ ബാങ്ക് അക്കൗണ്ടിൻ്റെ ബാലൻസ് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാം. പിന്നെ കസ്റ്റമർ പ്രൊഫൈല്, ഇങ്ങനെയുള്ള കുറേ അധികം കാര്യങ്ങൾ നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ മൊബൈൽ റീചാർജ് ചെയ്യാം, പിന്നെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം, പിന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റൊക്കെ ഇടാൻ പറ്റും. പിന്നെ ഒരു ഇങ്ങനെയുള്ള കുറേ അധികം ഓപ്ഷൻസുകൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാം നോക്കുക. പിന്നെ വരുന്നത് നമുക്ക് മറ്റൊരാൾക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുകയാണല്ലോ മെയിനായിട്ട് നമുക്ക് ആവശ്യം. അപ്പോൾ നമുക്കിവിടെ my B O B എന്ന് പറഞ്ഞിട്ട് ഇവിടെ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞത് ഇവിടെ കൊടുത്തിരിക്കുന്നത് കണ്ടോ. അവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്വിക്ക് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ടുണ്ട്, ട്രാൻസ്ഫർ ടു ബെനിഫിഷ്യറി ഉണ്ട്. അപ്പോൾ ക്വിക്ക് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ട് നമ്പരും I F S C കോഡും ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. പിന്നെ വരുന്നത് നമ്മൾ ബെനിഫിഷ്യറി ആയിട്ട് ഏതെങ്കിലും ഒരു അക്കൗണ്ട് ആഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് സ്ഥിരമായിട്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് അയാൾക്ക് പൈസ അയക്കാം. അപ്പോൾ ഇതൊരു പരിധിയില്ലാതെ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാനും പറ്റും. അപ്പോൾ യു യു പി ഐ ആപ്പുകൾ, ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്ലിക്കേഷനൊക്കെ നമുക്കൊരു ദിവസം ഒരു ലക്ഷം രൂപയൊക്കെ അയക്കാൻ പറ്റും. നമുക്ക് ഈ ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് പത്ത് ലക്ഷം രൂപ വരെയൊക്കെ ഒരു ഒറ്റ തവണ തന്നെ അയക്കാൻ പറ്റും. പിന്നെ നമുക്ക് കുറച്ചധികം ഓപ്ഷൻസ് കൂടെ ഇവിടെ ഉണ്ട്. പൈസ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് എം എം ഐ ഡി ട്രാൻസ്ഫറും പിന്നെ ഫേവറേറ്റായിട്ട് നമുക്ക് ട്രാൻസ്ഫർ എങ്കിലും ഡിഫോൾട്ട് ചെയ്ത് വയ്ക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതുമായിട്ട് വരുന്നത്. നമുക്ക് ഒരാൾക്ക് പെട്ടെന്ന് പൈസ ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ക്വിക്ക് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ അയാളുടെ അയക്കേണ്ട ആരാണോ അവരുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇത് ബാങ്ക് ഓഫ് ബറോഡ ആണെങ്കിൽ മാത്രമാണ് ടു വിത്തിൻ ബാങ്ക്. നമുക്ക് മറ്റേതെങ്കിലും എസ് ബി ഐയിലോട്ടൊക്കെ ആണ് അയക്കേണ്ടതെങ്കിൽ നമ്മൾ ടു അതർ ബാങ്ക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എച്ച് ഡി എഫ് സിയോ ഏതാണോ അതിന് നമുക്കവിടെ അവരുടെ അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്യുക, രണ്ട് പ്രാവശ്യം ഇവിടെ ടൈപ്പ് ചെയ്യുക. പിന്നെ അവരുടെ I F S C code detail കാര്യങ്ങൾ കൊടുത്ത് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. എന്നിട്ട് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ബെനിഫിഷ്യറി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലെ വരും. അപ്പോൾ നമ്മൾ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് എമൗണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഡീറ്റെയിൽ കൊടുത്തതിന് ശേഷം ഇവിടെ ട്രാൻസ്ഫർ now എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ട്രാൻസ് ട്രാൻസാക്ഷൻ പിൻ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യാനും പറ്റും. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉപയോഗിക്കേണ്ടത്. പിന്നെ പാസ്ബുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എല്ലാ ഡീറ്റെയിൽസും നമുക്ക് നമ്മൾ ഗൂഗിൾ പേ ആപ്പിനകത്ത് നമ്മൾ ഈ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ നടക്കുന്ന ട്രാൻസാക്ഷൻസും ഹിസ്റ്ററിയും ഈ ആപ്പ് വഴി നടത്തുന്നത്, നമ്മൾ ഏതെങ്കിലും ബാങ്കിൽ പോയി ഇടപാട് നടത്തി അല്ലെങ്കിൽ എല്ലാം കംപ്ലീറ്റ് നമുക്ക് ഈ പാസ്ബുക്ക് എന്ന് പറഞ്ഞ ഈ ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. നമ്മൾ ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ദാ ഇവിടെ റിഫ്രഷ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ, ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് റിഫ്രഷ് ചെയ്ത് കൊടുക്കണം. അപ്പോഴായിരിക്കും നമുക്ക് ഏറ്റവും അവസാനമുള്ള ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ പറ്റുന്നത്. എല്ലാം ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. നമുക്കിവിടെ ഈ ഓപ്ഷൻ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒരിക്കൽ കൂടെ കാണിച്ചു തരാം. ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ പാസ്ബുക്ക് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. പാസ്ബുക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിത് ഇവിടെ കണ്ടോ, ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര മാസത്തെ വേണമോ അത് നമുക്ക് അക്കൗണ്ട് നമ്പർ സെലക്ട് ചെയ്ത് ഇവിടെ ഏത് ഡേറ്റ് മുതൽ ഏത് ഡേറ്റ് വരെ വേണമെന്ന് കൊടുത്തിട്ട് നമുക്ക് ഇമെയിൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്താൽ നമ്മളുടെ ഇമെയിൽ I ഡിയിലേക്ക് സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായിട്ട് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ലഭിക്കുന്നതാണ്. പിന്നെ നമുക്കിവിടെ റീചാർജ് ആൻഡ് ബിൽ പേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് mobile recharge, D T H recharge, പിന്നെ K S E B bill പോലെയൊക്കെയുള്ള കുറേ അധികം കാര്യങ്ങൾ നമുക്കിവിടെ നിന്നും അട ചെയ്യാൻ പറ്റും. ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ ബില്ലും പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. നമുക്കിവിടെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി, ബെനിഫിഷ്യറി മാനേജ്മെൻറ്റ് ഇങ്ങനെ കുറേ കാര്യങ്ങൾ കൂടെ ഇവിടെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഡിജിറ്റൽ ലോണാണ്. നമുക്ക് എലിജിബിൾ ആണെങ്കിൽ നമുക്ക് ഡിജിറ്റൽ ലോൺ ദാ ഇവിടെ നിന്നും ക്ലിക്ക് ചെയ്ത് എടുക്കാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ അധികം ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ലോൺ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ പൈസ വരുന്നതാണ്. പിന്നെ റിക്വസ്റ്റ് സർവീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അവിടെ നമുക്ക് ചെക്ക് ബുക്ക് നമുക്ക് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ അയച്ചു തരും. പിന്നെ അതിൻ്റെ സ്റ്റാറ്റസ് ഡീറ്റെയിൽ ഒക്കെ നോക്കാൻ പറ്റും. പിന്നെ സ്റ്റേറ്റ്മെൻറ്റ്, സർട്ടിഫിക്കറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ Aadhaar update, nomination registration, internet banking registration, ഇങ്ങനെ കുറേയധികം കാര്യങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. T D S form, account statement, interest certificate, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് റിക്വസ്റ്റ് സർവീസ് എന്ന് പറഞ്ഞാൽ ദാ ഈ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പിന്നെ വരുന്നത് നമുക്കിവിടെ മുകളിൽ സേവ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം പൈസ ലാഭിക്കാം. അതായത് ഓൺലൈൻ ഷോപ്പിംഗ് സെൻറ്ററുകളിൽ നിന്നൊക്കെ പൈസ നമ്മളേതെങ്കിലും സാധനങ്ങൾ വാങ്ങുമ്പോൾ റിവാർഡ്സുകളൊക്കെ ലഭിക്കുന്നൊരു സംവിധാനമാണ്. പിന്നെ ഇൻവെസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിലാണെങ്കിൽ നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ, പിന്നെ P M J J Y എന്ന് പറഞ്ഞ കേന്ദ്ര സർക്കാരിൻ്റെ ജൻസുരക്ഷ, പിന്നെ A P J pension, A P Y എന്ന അടൽ പെൻഷൻ യോജന, പിന്നെ K Y B apply for E K Y B, പിന്നെ demat account service, sovereign gold bond, national pension scheme, N P S തുടങ്ങിയതിലൊക്കെ നമുക്കിവിടെ നിന്നുകൊണ്ട് തന്നെ ഈ ആപ്പ് വഴി ഓൺലൈനായിട്ട് മൊബൈൽ വഴി അപ്ലൈ ചെയ്യാനുള്ളൊരു സംവിധാനമുണ്ട്. പിന്നെ നമുക്ക് ബോറോ എന്ന് പറഞ്ഞ ഓപ്ഷൻ ആണെങ്കിൽ നമുക്ക് മൈക്രോ പേഴ്സണൽ ലോണ്, ഇങ്ങനെയൊക്കെയുള്ള ക്രെഡിറ്റ് സ്കോർ ലോണ് കാര്യങ്ങൾ, ഇൻട്രസ്റ്റ് ചെക്ക് ചെയ്യാനൊക്കെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ ഷോപ്പ് ആൻഡ് പേ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതൊക്കെ തന്നെയാണ്. ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യാം, ഹോട്ടൽ ബുക്ക് ചെയ്യാം, ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാം, ഇങ്ങനെയൊക്കെയുള്ള കുറേയധികം ഈ വൗച്ചർ, ഇങ്ങനെ ഫാസ്ടാഗ് റീചാർജ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ നമുക്കിവിടെ താഴെ ഇടത് സൈഡിൽ നിന്ന് രണ്ടാമത് യു പി I എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യു പി I registration ചെയ്യാം. അതായത് നമുക്ക് ഗൂഗിൾ പേ, ഫോൺ പേ പോലെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് അതിനുള്ളൊരു ഓപ്ഷനും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അതും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം. ഇത് രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങാൻ പറ്റും. പിന്നെ നമുക്കിവിടെ കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡോ അതുപോലെ എ ടി എം ഡെബിറ്റ് കാർഡോ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഡെബിറ്റ് കാർഡാണ് ഇവിടെ നമുക്ക് ഡെബിറ്റ് കാർഡ് കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ പറ്റും. പുതിയ കാർഡിന് ഇവിടെ അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. വെർച്വൽ കാർഡിന് നമുക്കിവിടെ നിന്ന് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ക്രെഡിറ്റ് കാർഡുണ്ടെങ്കിൽ ഇവിടെ കാണാൻ പറ്റും. വെയറബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വാച്ച് അതേപോലെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമുക്കതിൽ ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്കിവിടെ ഏറ്റവും താഴെ വലത് സൈഡ് മോർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോ കാര്യങ്ങളും ഇങ്ങനെ ജസ്റ്റ് നോക്കി കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ നമുക്കിവിടെ ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈലാണ്. നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഫൈല് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയുമാണ് ബോബി വേൾഡ് മൊബൈൽ ആപ്ലിക്കേഷനകത്ത് നമുക്ക് സാധാരണഗതിയിൽ മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങൾ. തീർച്ചയായിട്ടും യു പി I ആപ്പുകളേക്കാളും നല്ലത് ബാങ്കുകളുടെ ആപ്പുകളാണ്. കൂടുതൽ എമൗണ്ടൊക്കെ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിനെല്ലാം നമുക്ക് യൂസ്ഫുൾ ആവുന്നത് മൊബൈൽ ബാങ്ക്, അതായത് ബാങ്കുകളുടെ സ്വന്തം ആപ്പുകളായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും B O B world application ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്ത ബറോഡ ബാങ്കിൻ്റെ കസ്റ്റമറാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക.